നമസ്കാരം സുഹൃത്തുക്കളെ, മാത്തേട്ടനെ പിടിച്ചകത്തിടുമോ കേരള പിണറായി പോലീസും? ഓക്കെ, മാത്തേട്ടനെതിരെ ഇവിടെ കോട്ടയത്ത് എവിടെയോ കേസ് രജിസ്റ്റർ ചെയ്തു. അദ്ദേഹത്തെ വിളിച്ചു വരുത്തും, തുറങ്കിലടയ്ക്കും, റിമാൻഡ് ചെയ്യുന്നൊക്കെയാണ് ചില മഞ്ഞപ്പത്രങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. ഞാൻ പറയുന്നത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, മാത്തേട്ടൻ എന്ന് പറയുന്നത് നമ്മളൊരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന് പിൻകാല ചരിത്രം കൂടി പരിശോധിക്കുന്നതായിരിക്കും. കാരണം ഈ PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോൾ വലിയ കാര്യമായിട്ട് ജനരോഷമൊന്നും ഉണ്ടായില്ല. കാരണം അദ്ദേഹം എന്ന് പറയുന്നത് ഒരു വായിലെ കോടാലിയാണ്. അദ്ദേഹം വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നൊരു വ്യക്തിയാണ്. അതായത് എന്താ പറയുന്നത്, അസത്യാവസ്ഥ മനസ്സിലാക്കാതെ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളെ ജനങ്ങൾ ഈ എന്ന് പറയുന്ന പിന്തിരിപ്പിക്കും, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് കുറഞ്ഞു വരുന്നതായിരിക്കും. ഈ പറയുന്ന വേറെ മലയാളം ഓൺലൈൻ ചാനൽ ഒരു വർഷം മുമ്പ് അദ്ദേഹത്തിനെതിരെ ഒരു പ്രമുഖ വ്യാപാരിയെ പറ്റി അദ്ദേഹം ഒരു കേസ് കൊടുത്തു. അദ്ദേഹത്തിനെ പറ്റി ഒരു തെറ്റായ വാർത്ത കൊടുത്തു, ഒളിവിൽ പോയി. ആ സമയത്തൊക്കെ ആ വ്യക്തിക്ക് സമൂഹത്തിൽ സപ്പോർട്ട് കിട്ടി. പക്ഷെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അതായത് എന്താ പറയുന്നത്, ആരോ എവിടെയോ പറഞ്ഞ കേട്ട കാര്യമാണ് ഞാൻ പറഞ്ഞു എന്ന് അദ്ദേഹം സത്യവാങ്മൂലം കൊടുക്കുകയുണ്ടായി. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിപ്പോൾ എന്തായാലും പോലും യൂട്യൂബ് ചാനലായാൽ പോലും ന്യൂസ് മീഡിയ ആയാൽ പോലും നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ന്യൂസിൻ്റെ സത്യാവസ്ഥ എൻ ടു നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അതല്ലാതെ ആരോ ഇവിടുന്ന് പറയുന്നത് കേട്ടു, ഈ കരക്കമ്പി കേട്ട് ന്യൂസ് അടിച്ചു വിടുന്ന ഈ മഞ്ഞപ്പത്രങ്ങൾക്ക് വലിയ വലിയ ചാൻസ് മുന്നോട്ടല്ല. പക്ഷേ ഈ മാത്യു സാമുവലിൻ്റെ ഈ പറഞ്ഞ വ്യത്യാസം എന്ന് പറയുന്നത്, മറ്റുള്ള ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ വ്യത്യാസം എന്ന് പറയുന്നത്, അദ്ദേഹം കരക്കമ്പിയിൽ അടിച്ചു വിടാറില്ല. അദ്ദേഹം സത്യാവസ്ഥ മനസ്സിലാക്കി, അതായത് ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു കാമ്പുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ വ്യക്തി അത് ബ്രേക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു താലിബാൻ എന്ന് ഈ പറയുന്ന ഈരാറ്റുപേട്ട വിളിച്ചാൽ അതിന് പുറകിൽ കാരണങ്ങളുണ്ടായിരിക്കാം. അത് സാധൂകരിക്കുന്ന രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരിക്കാം. ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഏജൻസി പറഞ്ഞൊരു വിവരമായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഏജൻസികൾക്ക് അത് അറിയാം. അതായത് ബാക്ക് ഫയർ തരം ഇതൊരു പക്ഷെ നിൽക്കില്ല. സെഷൻസ് കോർട്ടിലൊന്നും ഇത് പോയി കഴിഞ്ഞാൽ ജാമ്യത്തെ പ്രതിരോധിക്കാനായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും പ്രോസിക്യൂഷനെ പിടിച്ചിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ വെറും അദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് ഭയപ്പെടുത്തുക. കാരണം ഇലക്ഷൻ ഇനി ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. കാരണം അദ്ദേഹം ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആർക്ക്, ഈ പറയുന്ന ചില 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 കേന്ദ്രങ്ങൾക്ക്. ഓക്കെ, അതായത് പ്രീണന രാഷ്ട്രീയം കൊണ്ട് വോട്ട് പിടിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അദ്ദേഹം ഒരു ഭീഷണി തന്നെയാണ്. കാരണം അദ്ദേഹം പല ആളുകളും വിളിച്ചത് കൊണ്ടുവരികയാണ്. ഈ പാറ്റേൺ, അദ്ദേഹത്തിൻ്റെ പാറ്റേൺ ആണ് അവർക്ക് താല്പര്യം വരുന്നില്ല. കാരണം അദ്ദേഹം മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. കാരണം പല വ്യക്തികളും എക്സ്പോസ് ചെയ്യുന്നു. ഒരു എക്സാമ്പിൾ പറയണം, മുനമ്പം വിഷയം. മുനമ്പത്തൊരു ഏകദേശം 100-150 മത്സ്യത്തൊഴിലാളികൾ, പാവപ്പെട്ട കുടുംബങ്ങളെ കുടിയിറക്കുന്ന ആ വിഷയം വന്നപ്പോൾ മുന്നോട്ട് വന്ന വ്യക്തി മാത്യു സാമുവലായിരുന്നു. അദ്ദേഹം മുന്നോട്ട് പോകുന്ന അതിൽ പല പല പാർട്ടികളുടെയും ഒക്കെ സത്യാവസ്ഥ അല്ലെങ്കിൽ അവരുടെ അജണ്ട അദ്ദേഹം പൊളിച്ചു തരും. മെയിൻ സ്ട്രീം മീഡിയയൊക്കെ മാസങ്ങൾക്ക് ശേഷമാണ് അവിടെ വന്ന് അവർ ബൈറ്റ് എടുക്കാൻ തുടങ്ങിയത്. കാരണം ഓൺലൈൻ മീഡിയസിലൊക്കെ ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അദ്ദേഹം ബ്രേക്ക് ചെയ്യുന്ന വിഷയങ്ങളുടെ സത്യാവസ്ഥ കൊണ്ട് മലയാളികളുടെ സപ്പോർട്ട് എന്നും അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരിക്കും. ഈ ഒരു പിന്തുണയാണ് ഈ പറഞ്ഞ അധികാരികളെ അദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് പ്രേരിപ്പിക്കാതിരിക്കാൻ അവരെ പിന്തുണയ്ക്കുന്ന വിഷയം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും അറസ്റ്റിലേക്ക് പോകത്തില്ല. ആ ഒരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുമില്ല. നാളെ ഇത് ഒരുപക്ഷെ ചില കേന്ദ്രങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഒന്ന് പേടിപ്പിച്ചാൽ അദ്ദേഹം പിന്തിരിയുമെന്ന്. ഇല്ല, ഇതേപോലെ വിഷയങ്ങൾ ഇപ്പോൾ നാളെ കേരളത്തിലെ വേറൊരു പ്രദേശത്തെ മിനി താലിബാനെന്നോ അല്ലെങ്കിൽ മിനി മൊസൂളെന്നോ അല്ലെങ്കിൽ എന്നൊക്കെ വിളിക്കേണ്ടതൊന്നുമില്ല, ആ മനുഷ്യൻ വിളിക്കുന്നതായിരിക്കും. കാരണം അദ്ദേഹത്തെ എനിക്ക് വളരെ പരിചയമുള്ള വ്യക്തിയാണ്. ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഒരുമിച്ച് പോഡ്കാസ്റ്റ് ചെയ്താണ്. അദ്ദേഹം അല്പം ധൈര്യശാലിയാണ്. ഓക്കെ, അദ്ദേഹം എന്ന് പറയുന്നത് ഒന്നിനെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. അദ്ദേഹം ദൈവത്തിന് മാത്രമേ പേടിയുള്ളൂ. ഓക്കെ, അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഒരു മാധ്യമ ധർമ്മമുണ്ട്. അതായത് നമ്മളെവിടെ ജോലി എടുക്കുമ്പോൾ പോലും ഒരു ധർമ്മം നമ്മൾ അറ്റ്ലീസ്റ്റ് സമൂഹത്തിൽ നമുക്ക് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും there is a always, okay, നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലി നീതിയുണ്ട്. അപ്പം ഞാൻ അടുത്തൊരു ചാനലിൽ ഇന്നലെ ഒരു ന്യൂസ് കാണുകയായിരുന്നു. ഒരു പ്രമുഖ മലയാളി അവതാരകൻ, ഒക്കെ അദ്ദേഹം ഒരു പല ചാനലിൽ നിന്ന് ചാടി ചാടി ഇപ്പോൾ ഒരു ചാനലിലെത്തി. അദ്ദേഹം ഒരു ഈ പറയുന്ന ആ അടുപ്പുകൂട്ടി ചർച്ചയിൽ അദ്ദേഹം ഇരിക്കുകയാണ്, തല കുമ്പിട്ടിരിക്കുകയാണ്. കാരണം ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ മറ്റുള്ള മെമ്പേഴ്സ് പറയുന്ന കാര്യങ്ങൾക്ക് യോജിക്കാൻ അദ്ദേഹം സാധിക്കുന്നില്ല. പക്ഷേ തല കുമ്പിട്ടിരിക്കാനേ പറ്റൂ. കാരണം മാസാവസാനം അദ്ദേഹത്തിനും പണം കൊടുക്കണം, ആർക്ക്? ഭാര്യയ്ക്ക് ശമ്പളം കൊണ്ടേ എത്തിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തല കേട്ട് നിന്ന് തല കുനിച്ച് നിന്ന് മറ്റുള്ളവർ പറയുന്നതിന് എസ് വെക്കേണ്ട അവസ്ഥയിലാണ് പല മാധ്യമപ്രവർത്തകരും. ഒക്കെ കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വയറ്റിപ്പിഴപ്പാണ്, അവർക്ക് മുന്നോട്ട് പോയേ പറ്റൂ. കാരണം ഇതല്ലെങ്കിൽ വേറെ എന്ത് ജോലിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് നിസ്സഹായത കാണാനേ പറ്റൂ. പക്ഷേ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന അച്ചായനെ എക്സ്പോസ് ചെയ്യുക അല്ലെങ്കിൽ അച്ചായനെ തകർക്കുക അസാധ്യമാണ് കേരള പോലീസിന്. കാരണം മുറിച്ചാൽ മുറി കൂടും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് അർണബ് ഗോസ്വാമിനെ ഈ പറയുന്ന താക്കറെ കുടുംബം വേട്ടയാടി അദ്ദേഹത്തെ രാത്രി പോയി പിടിച്ച് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ച ആ നിമിഷം ആ വ്യക്തി പിന്നെ തിരിച്ചു വരികയായിരുന്നു. കാരണം അദ്ദേഹം മൈലേജ് കൂടുകയാണ്. അപ്പോൾ അവർക്കറിയാം ഈ പറയുന്ന മാത്യു സാമുവലിനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത വർദ്ധിക്കുന്നതായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. കാരണം സാറായിട്ടുള്ള പല വീഡിയോസും ഫോട്ടോസും ഷെയർ ചെയ്യുമ്പോൾ ജനങ്ങൾ പറയുന്നത് അദ്ദേഹം പല പുരോഹിതന്മാരും പല സ്വാമികളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. കാരണം അവർക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവർക്ക് ചട്ടക്കൂടുകളുണ്ട്, ഭയമാണ് പറയാനായിട്ട് പല കാര്യങ്ങളും. ഒക്കെ ഈ പാലാ പിതാവ് പറഞ്ഞതിനെ പറ്റി നമുക്കറിയുന്ന എല്ലാവരും അറിയാവുന്ന കാര്യമാണ്. കാരണം പാലാ ബിഷപ്പ് ഹൗസ് പറഞ്ഞൊക്കെ അപ്പോൾ ആർക്കും അങ്ങനെ പറയാൻ താല്പര്യമില്ല. പക്ഷെ ആ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്ന മാത്യു സാമുവൽ മലയാളി സമൂഹത്തിന് ഒരു വിഭാഗം ആളുകളുടെ സപ്പോർട്ടുണ്ട്. ഇതാണ് ഇവരുടെ പേടി എന്ന് പറയുന്നത്. കാരണം ഇലക്ഷന് വരാൻ പോകുന്നേ ഉള്ളൂ, നിസ്സാര ദിവസങ്ങളേ ഉള്ളൂ. കൺസോൾട്ടേഷൻ വരും ഒരു കൂട്ടം ആളുകളുടെ വോട്ട്. കാരണം അവർക്കൊരിക്കലും ഇദ്ദേഹത്തെ പിണക്കാൻ താല്പര്യമില്ല. ഒന്ന് തലോടി വിടാനേ ഇവർക്ക് ആഗ്രഹമുള്ളൂ. അതിൻ്റെ ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഈ ഒരു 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 കേസ് എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് അദ്ദേഹത്തെ നിശബ്ദനാക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇടത്തു മുന്നണിക്ക് ഒരുപക്ഷെ വീണ്ടും അധികാരത്തിൽ വരാൻ സാധിക്കും. കാരണം ഇദ്ദേഹം കൺസോളിഡേറ്റ് ചെയ്യാണ്. കാരണം ഇന്ന് ജനങ്ങൾ ഇപ്പം എന്ത് വിഷയം എടുത്താൽ പോലും നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയുന്ന N2 Hamas യുദ്ധമായാൽ പോലും, കോൺഗ്രസ് രാഷ്ട്രീയമായാൽ പോലും, പിന്നെ ഈ പറയുന്ന ഇന്ത്യയിലെ കേരളത്തിൽ നടക്കുന്ന ഈ പറയുന്ന വർഗീയ ധ്രുവീകരണമായാൽ പോലും എല്ലാത്തിൻ്റെയും പുറകിലെ കാരണങ്ങൾ വെളിച്ചത്തുകൊണ്ടുവരുന്ന വ്യക്തിയാണ് മാത്യു സാമുവൽ. അപ്പോൾ അദ്ദേഹത്തെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇടത്തു മുന്നണിയുടെ സ്വപ്നങ്ങൾക്ക് ഇന്ന് മാറി നിൽക്കുന്ന ഈ സ്വപ്നങ്ങൾ, അതായത് മൂന്നാം മന്ത്രിസഭ എന്നുള്ള അവരുടെ സ്വപ്നത്തിന് മുമ്പ് ഇന്ന് ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത് മാത്യു സാമുവലാണ്. കാരണം അദ്ദേഹം ദിവസം ചെല്ലുന്തോറും സ്വീകാര്യത കൂടി വരികയാണ്. അപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടുന്നതായിരിക്കും അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ. അദ്ദേഹത്തിന് മലയാളി സമൂഹം പിന്തുണ കൊടുക്കണം. എല്ലാവരും ഭാഗത്തുനിന്ന് അച്ചായന് നമ്മുടെ എല്ലാ കട്ട സപ്പോർട്ടും.